National Bank for Agriculture and Rural Development NABARDിന്റെ പുതിയ റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. ഈ റിപ്പോർട്ട് പ്രകാരം ഹൗസ് ഹോൾഡ് ഡെറ്റിൽ കേരളം നമ്പർ വൺ പൊസിഷനിലാണ് വന്നിരിക്കുന്നത്. അത് മാത്രമല്ല, സേവിങ്സ് റേറ്റ്സിന്റെ കേസിലോട്ട് പോകുമ്പോൾ ഏറ്റവും ലീസ്റ്റ് ആണ്. അപ്പൊ എന്താണ്, കടം വളരെ കൂടുതലും സേവിങ്സ് ഏറ്റവും കുറവുമാണ് കേരളത്തിന്റെ അവസ്ഥ. ഈ സർവേ പ്രകാരം കേരളത്തിൽ മുപ്പത്തി അഞ്ച് ശതമാനമാണ് ഹൗസ് ഹോൾഡ് സേവിങ്സ് കാണിക്കുന്നത്. ഇത് നാഷണൽ വൈഡ് നോക്കുമ്പോൾ സിക്സ്റ്റി സിക്സ് പെർസെൻറ്റേജ് ആണ്. സോ കേരളത്തിന്റെ സേവിങ്സ് റേറ്റ് എന്ന് പറയുന്നത് വളരെ കുറവാണ്. Then ഇൻവെസ്റ്റ്മെന്റിന്റെ കേസിലോട്ട് പോകുമ്പോൾ അത് ഇരുപത് ശതമാനത്തിനേക്കാൾ കുറവാണ്. അപ്പൊ കടം കൂടുന്നു, then savings അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെന്റ് ഇതൊക്കെ വളരെ പുറകിലോട്ട് പോകുന്നു. ഇതിന്റെ കാരണങ്ങൾ എന്താണ്? ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ള കേരളീയരുടെ മാത്രമായിട്ടുള്ള പൊതു സ്വഭാവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ പൊതു സ്വഭാവം തന്നെയാണ് കേരളീയരെ കടക്കെണിയിലോട്ട് എത്തിക്കുന്നത്. So this is Kiran C S. Once again welcome back to K C S classes. നമ്മൾ ഇതിനേക്കാൾ മുമ്പ് ചെയ്തിട്ടുള്ള പല വീഡിയോസിലും മെൻഷൻ ചെയ്ത കാര്യങ്ങളാണ് ഈ റിപ്പോർട്ടുമായി നമുക്ക് കൂട്ടിച്ചേർത്ത് വായിക്കാൻ സാധിക്കുക. കേരളീയരുടെ കോമൺ ആയിട്ടുള്ള സ്വഭാവത്തില് നമ്പർ വൺ എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത് മറ്റുള്ളവരുടെ ലൈഫിലോട്ട് എത്തി നോക്കുക, then അത് അനുകരിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ഈ ടെക്നോളജിയുടെ കാലഘട്ടത്തിലോട്ട് പോകുമ്പോൾ നമുക്കതിനെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് എന്ന് പറയാം. നമ്മൾ സാധാരണ ചെയ്യുന്നത് നമ്മുടെ നൈബേഴ്സ് എന്ത് മേടിക്കുന്നു അതനുസരിച്ച് അത് കണ്ട് അതുപോലെ തന്നെ നമ്മൾ മേടിക്കാൻ ശ്രമിക്കുക. നൈബറുടെ സാലറി മേ ബി ഒരു മാസം രണ്ട് ലക്ഷമായിരിക്കും, എൻ്റെ ജസ്റ്റ് ട്വന്റി ഫൈവ് തൗസൻഡ് ഉണ്ടാവുള്ളൂ. ബട്ട് അവൻ അവിടെ ഏത് ലൈഫ് സ്റ്റൈലാണോ ഫോളോ ചെയ്യാൻ ശ്രമിക്കുന്നത് അത് തന്നെ നമ്മൾ ഫോളോ ചെയ്യുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ എന്താ, നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെയാണ് നമ്മളിതൊക്കെ കാണുന്നത് എന്ന് മാത്രം. ഒരു പിറന്നാൾ വരുന്നു, അല്ലെ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ, അല്ലെങ്കിൽ ഒരു ആഘോഷം വരുന്നു, അല്ലെങ്കിൽ ഒരു ട്രിപ്പ് പോകുന്നു, എന്തും നമ്മളിപ്പോ സോഷ്യൽ മീഡിയയിലൂടെ റീൽസ് ആക്കുന്നു, അല്ലെങ്കിൽ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടുന്നു, ഇത് മറ്റുള്ള വ്യക്തികൾ കാണുന്നു. സോ ഇങ്ങനെ മറ്റുള്ളവരുടെ ജീവിതത്തെ കോപ്പി ചെയ്യുക എന്നുള്ള ഒരു സ്വഭാവം കേരളീയർക്ക് വളരെ കൂടുതലാണ്. സോ ഇങ്ങനെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് കൊണ്ട് നമ്മുടെ ജീവിത ചെലവ് വളരെയധികം കൂടുന്നുണ്ട്. അത് കേരളീയരെ കടക്കെണിയിലോട്ട് എത്തിക്കുന്ന ആദ്യത്തെ കാരണമാണ്. രണ്ടാമതായിട്ട് പറയാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത് കേരളത്തിലുള്ള ആൾക്കാർക്ക് പൊതുവെയുള്ള ഒരു സ്വഭാവമാണ് ഫിനാൻഷ്യൽ മാറ്റേഴ്സിലോട്ട് വരുമ്പോൾ ഇരിക്കുന്നതിനേക്കാൾ മുമ്പ് കാല് നീട്ടുക.
എന്ന് പറഞ്ഞാൽ ജോലി കിട്ടുമ്പോഴേക്കും നമുക്ക് വലിയൊരു വീട് വെക്കണം, അല്ലെ, വലിയൊരു കാറ് മേടിക്കണം. സോ അതുകൊണ്ട് തന്നെ ജോലി കിട്ടുമ്പോഴേക്കും അവിടെ ഓടിപ്പോയി ഹോം ലോണിന് അപേക്ഷിക്കുന്നു. അതിപ്പോ ഗവൺമെന്റ് സർവീസിലുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അവർക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പെട്ടെന്ന് ലോൺ ലഭിക്കും. അപ്പോൾ ഒരു മുപ്പത്തഞ്ച് ലക്ഷമോ നാൽപ്പത് ലക്ഷമോ ലോണായിട്ട് എടുക്കുന്നു. പിന്നെ ലൈഫ് ലോങ് അവൻ ഇ എം ഐ അടച്ചു തീരേണ്ട ആ ഒരു കാര്യമാണ് അവിടെ നടക്കുക. അല്ലെങ്കിൽ വലിയൊരു കാറ് മേടിക്കുന്നു. ഇതൊക്കെ ഡിപ്രീഷ്യബിൾ അസറ്റ്സ് ആണ്. അപ്പോൾ അവന്റെ ലൈഫ് ലോങ് അവൻ കടക്കണിയില. ഒരു മനുഷ്യന് ചിലപ്പോൾ ജോലി നല്ലത് കിട്ടുന്നത് മുപ്പത്തഞ്ച് വയസ്സായിരിക്കും. Then അവൻ മുപ്പത് വർഷം ഈ പറയുന്ന ഹോം ലോൺ അടച്ചു തീരേണ്ട ഒരു അവസ്ഥയിലോട്ട് പോകുന്നു. അവൻ ഒരു ഗവൺമെന്റ് സർവീസിലായതുകൊണ്ട് തന്നെ അവൻ അഡീഷണൽ ഇൻകം ഏൺ ചെയ്യാൻ സാധിക്കുന്നില്ല. മേ ബി ഈ പറയുന്ന ഗവൺമെന്റ് സർവീസിലെ ഒരു വ്യക്തി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അപ്പുറത്തുള്ള വ്യക്തി ബിസിനസ്സുകാരനായിരിക്കും, അവന്റെ കയ്യിൽ കൂടുതൽ പൈസ ഉണ്ടായിരിക്കും. അവന്റെ ലൈഫ് സ്റ്റൈൽ അനുകരിച്ച് ആ വലിയൊരു ബംഗ്ലാവ് മേടിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവുക. ഇന്റീരിയർ ഡെക്കറേഷന് വേണ്ടിയിട്ട് ഒരുപാട് എമൗണ്ട് സ്പെൻഡ് ചെയ്യുന്നു. ഇങ്ങനെ മലയാളിയുടെ ഏറ്റവും വലിയൊരു സ്വഭാവമാണ് ലൈഫിലെ ഏറ്റവും വലിയ എംബീഷൻ എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വലിയൊരു വീട് പണിയണം, ആ വീട്ടിൽ നിന്നിട്ട് കടം പേറി ആ ജീവിച്ചു പോവാ. ഇതാണ് മലയാളി ചെയ്യുന്ന ഏറ്റവും വലിയൊരു അബദ്ധം. സോ ഇതാണ് നമ്പർ ടു ആയിട്ട് പറയാൻ സാധിക്കുക. കടം കൂടാനുള്ള മൂന്നാമത്തെ ഒരു കാരണമായി പറയാനുള്ളത്, നമുക്കറിയാം കേരളം സാക്ഷരതയിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ്. എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് എത്ര എമൗണ്ട് വേണമെങ്കിലും നമ്മൾ മാറ്റി വയ്ക്കാൻ അല്ലെങ്കിൽ സ്പെൻഡ് ചെയ്യാൻ തയ്യാറാണ്. എൻ്റെ കോളേജ് കാലഘട്ടത്തിലൊക്കെ അധികം മാർക്കില്ലാത്ത സ്റ്റുഡൻസ് സാധാരണ ചെയ്യുന്നൊരു കാര്യം, മെറിറ്റിൽ സീറ്റ് കിട്ടാണ്ടാവുമ്പോൾ കൂടുതൽ പൈസ കൊടുത്ത് പുറത്ത് തമിഴ്നാട് അല്ലെ ചെന്നൈയിലൊക്കെ അല്ലെങ്കിൽ ബാംഗ്ലൂരൊക്കെ പോയി പഠിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ബിടെക്കിനൊക്കെ ഒരുപാട് എമൗണ്ട് ലോൺ എടുത്ത് അതിപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും. ബട്ട് ഇപ്പോ ആ ട്രെൻഡ് മാറി മെജോറിറ്റി കുട്ടികള് ഹയർ സ്റ്റഡീസിനൊക്കെ വേണ്ടിയിട്ട് പുറമെയാണ് പോയി പഠിക്കുന്നത്, യൂറോപ്യൻ കൺട്രീസിലാണ് പഠിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ലക്ഷങ്ങളുടെ ലോണാണ് എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടിയിട്ട് മലയാളികൾ എടുക്കുന്നത്. ഇതൊക്കെ എടുക്കുന്ന സമയത്ത് ബാങ്കുകാർ പറയും ഇപ്പം അടയ്ക്കണ്ട, then അതിന്റെ ഇൻട്രസ്റ്റിന്റെ കാര്യങ്ങള് ഇതൊന്നും സാധാരണക്കാരൻ ശ്രദ്ധിക്കുന്നില്ല. പലരും എഡ്യൂക്കേഷൻ ലോൺ ആയതുകൊണ്ട് തന്നെ ഇൻട്രസ്റ്റ് കുറവായിരിക്കും, ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. ബാങ്ക് ഒരു ടൈം പീരീഡ് മാത്രമാണ് നൽകുന്നത്. നമുക്ക് കോഴ്സ് കംപ്ലീറ്റ് ആയതിനു ശേഷം ജോലി അല്ലെ കിട്ടുന്നവരെ ആ ഒരു ടൈം പീരീഡ് ആണ്. Then അതിനുശേഷം ഇൻട്രസ്റ്റ് ആയിട്ട് ഒരുപാട് എമൗണ്ട് ബാങ്കിലോട്ട് നമ്മൾ തിരിച്ചടക്കേണ്ടതായിട്ട് വരും. അപ്പോ പഠിച്ചിറങ്ങുമ്പോൾ വലിയൊരു കടക്കാരനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് മെജോറിറ്റി ചെറുപ്പക്കാരായിട്ടുള്ള മലയാളികള്. ഇതും കടം കൂടാൻ ആ അതിനുള്ള മറ്റൊരു കാരണമാണ്. നാലാമതായിട്ട് പറയാനുള്ളത്, മലയാളി ഇപ്പോഴും മാറ്റാത്ത ഏറ്റവും കൂടുതൽ അവന്റെ ലൈഫിലെ എമൗണ്ട് സ്പെൻഡ് ചെയ്യുന്ന ഒരു ഇവന്റ് ആണ് മാരേജ്. കല്യാണത്തിന് വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് എമൗണ്ട് ആണ് പലരും സ്പെൻഡ് ചെയ്യുന്നത് ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട്. ആ എമൗണ്ട് ഉണ്ടെങ്കിൽ ആ കപ്പിൾസിന് നല്ല രീതിയിൽ ജീവിച്ചു പോകാൻ സാധിക്കും. ആ ഒരു ദിവസം സ്പെൻഡ് ചെയ്യുന്ന എമൗണ്ട് പലരും കയ്യിൽ പൈസ ഇല്ലാണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞു, സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ, എസ്പെഷ്യലി മിഡിൽ ക്ലാസ് പീപ്പിൾ, അവര് ടോപ്പ് ക്ലാസ്സിലിരിക്കുന്ന ആൾക്കാരുടെ ലൈഫ് സ്റ്റൈല്, അവര് ഈ കല്യാണത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഈ പല കാര്യങ്ങളുണ്ട് നമുക്കറിയാം. അവർ കല്യാണത്തിന് വേണ്ടിയിട്ട് ഒരു ഇവന്റ് മാനേജ്മെന്റിനെ ഏൽപ്പിക്കുന്നു. ഇവന്റ് മാനേജ്മെന്റ് കമ്പനി ചെയ്യുന്ന കാര്യങ്ങൾ, ലോകത്തിലെ എവിടെ ഒക്കെ കേട്ടിട്ടുള്ള ഫുഡുകൾ മൊത്തം അന്ന് ഒറ്റ ദിവസത്തേക്ക് വേണ്ടിയിട്ട് അവിടെ പ്രിപ്പയർ ചെയ്ത് വെക്കുന്നു. അതിൽ കുറെ കഴിക്കും, കുറെ കൊണ്ട് കളയും. ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ടാണ് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് എമൗണ്ട് സ്പെൻഡ് ചെയ്യുന്നത്. Then dowry സിസ്റ്റത്തിനൊന്നും നമ്മുടെ അവിടെ ഇപ്പോഴും മാറ്റമില്ല. നേരത്തെ പറഞ്ഞ പോലെ കയ്യിൽ പൈസ ഇല്ലെങ്കിലും ലോൺ എടുത്ത് കല്യാണം കഴിക്കുകയാണ്. പേഴ്സണൽ ലോൺ എടുത്തിട്ടാണ് കല്യാണത്തിന്റെ പല എക്സ്പെൻസസും പലരും നടത്തിക്കൊണ്ടു പോകുന്നത്. ഈ കല്യാണം കഴിഞ്ഞാൽ പിന്നെയുള്ള അവന്റെ ജീവിതം ആകെ നമ്മൾ പറയില്ലേ ഗോവിന്ദ എന്ന് പറയുന്ന ഒരവസ്ഥയിലാണ്. ഈ എടുത്ത ലോൺ അടച്ചു വീട്ടാ, അതിന്റെ സ്ട്രെസ്സിലായിരിക്കും അവന്റെ പിന്നീടുള്ള ജീവിതം. സോ NABARD ഇന്റെ ഈ റിപ്പോർട്ട് പ്രകാരം കേരളം ഹൗസ് ഹോൾഡ് ഡെറ്റിൽ എന്തുകൊണ്ട് നമ്പർ വൺ പൊസിഷനിലായിട്ട് നിൽക്കുന്നു എന്നതിന്റെ കാരണങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. ഇതിനൊരു മാറ്റം ഉണ്ടാകണമെങ്കിൽ കേരള ജനതയ്ക്ക് ലിറ്ററസിയിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉണ്ടായിട്ട് കാര്യമില്ല, ഫിനാൻഷ്യലി ലിറ്ററേറ്റ് ആയിരിക്കണം. അതാണ് നമുക്കില്ലാത്തത്. അതിനെ നമ്മൾ മറ്റുള്ള ആൾക്കാരെ അനുകരിച്ച് അവരുടെ ലൈഫ് സ്റ്റൈല് ഫോളോ ചെയ്യാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ കടക്കണിയിലോട്ട് പോകും. Then നമുക്ക് ഒരു ലൈഫേ ഉള്ളൂ, അടിച്ചു പൊളിക്കണം, നല്ല രീതിയിൽ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് ഒക്കെ കൂട്ടണം എങ്കിൽ സ്കിൽ ഇംപ്രൂവ് ചെയ്യുക, ഇൻകം കൂട്ടുക, എന്നിട്ട് അടിച്ചു പൊളിക്കുക. അതല്ലാണ്ട് ആ കൂടിയിട്ട് ഇരുപതിനായിരം രൂപ ശമ്പളമുള്ളോ, then രണ്ട് ലക്ഷം സാലറി മേടിക്കുന്ന അല്ലെങ്കിൽ ഒരു ബിസിനസ്സുകാരൻ്റെ ലൈഫ് സ്റ്റൈല് കോപ്പി ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പുറത്തുനിന്ന് കടം മേടിച്ച് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈഫ് നമ്മുടെ കുട്ടിച്ചോറാകും. ഓക്കെ, ഇതാണ് മലയാളികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഫിനാൻഷ്യലി ലിറ്ററേറ്റ് ആവാൻ വേണ്ടിയിട്ട് ഇന്ന് തന്നെ നിങ്ങൾ ശ്രമിക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾ എടുക്കേണ്ട ഏറ്റവും വലിയ തീരുമാനമാണത്. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. This is Kiran C S signing off. Have a nice day. Thank you.